വാങ്ങുന്ന ഒരു ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ടിട്ട് രണ്ട് മണിക്കൂറൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടത്തെ പരിപാടിയല്ലേ? നമ്മൾ ഈ ചുണ്ടിങ്ങനെ പൊള്ളി പോലെ ആയി, തൊലി ഇങ്ങനെ ആയി, നിങ്ങളുടെ ചുണ്ടിന് നല്ലത്, ചുണ്ട് ഡാമേജ് ആവാതെ കറുക്കാതൊക്കെ ഇരിക്കാനായിട്ട്. Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടോ. കുറച്ച് നാളായി നമ്മൾ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇതിൽ ഇതിൽ ഫുള്ളും ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നല്ല റേറ്റുള്ള ഒരു ലിപ്സ്റ്റിക്കും അതുപോലെ നല്ല റേറ്റ് കുറഞ്ഞൊരു ലിപ്സ്റ്റിക്കും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അത് കുറേ പേർക്ക് സംശയ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതായത് നല്ല പൈസയൊക്കെ കൊടുത്തിട്ട് വാങ്ങുന്ന ലിപ്സ്റ്റിക്ക് നൂറ് ശതമാനം പക്കയായിരിക്കും. അതായത് എല്ലാ കാര്യത്തിലും കുറേ നേരം നിൽക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിന് ഒരു ഡാമേജും ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിലർ വിചാരം അങ്ങനെയാണ്, നല്ല പൈസ കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് അടിപൊളി ലിപ്സ്റ്റിക്ക് കിട്ടുമെന്നാണ് ചിലരൊക്കെ വിചാരം. അതുപോലെ നമുക്ക് എൺപത് രൂപയ്ക്കൊക്കെ നമുക്ക് ഈ ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്ക് അങ്ങനെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്ക് നമുക്ക് നല്ല റേറ്റ് കുറവിലുള്ള ലിപ്സ്റ്റിക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ടടിച്ച് പോവോ, അല്ലെങ്കിൽ എന്താ പറയുക അത് പൊട്ടയാണോ നമ്മുടെ ചുണ്ടിന്, ഇത് ഇത്ര റേറ്റ് കുറവായതുകൊണ്ട് എന്നൊക്കെയുള്ള കുറേ തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ടൊക്കെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു കൊണ്ടിട്ടുള്ള എൻ്റെ കയ്യിലുള്ളതിൽ നിന്ന് ഞാൻ എടുത്തു കൊണ്ടിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക്കുകളാണിത്. അപ്പോൾ അതിൽ ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിൽക്കുന്ന മനീഷ് മൽഹോത്രയുടെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഗൈസ്. ഇത് പക്ഷേ ഓൺലൈനിൽ ചിലപ്പോൾ ഒരു ഇരുന്നൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ലിപ്സ്റ്റിക്ക് അറുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങാന്ന് പറയുന്നത് എക്സ്പെൻസീവ് തന്നെയല്ലേ. ഞാനൊന്നും വാങ്ങില്ല കേട്ടോ അങ്ങനെയാണെങ്കിൽ. എനിക്കിത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഈ അടുത്തായിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. കടയിൽ നിന്ന് ഈ സാധനം ഈ ഒരു റേറ്റിന് തന്നെയാണ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇവിടെയാണ് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിവിടെയാണ് നിൽക്കുന്നത്. ഇത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ ഡാസ്ലറിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണിത്. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഓൺലൈനിൽ നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കും വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത്ര റേറ്റ് കുറവിൽ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യം ആദ്യം തന്നെ പറഞ്ഞു അല്ലേ, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചും ഒന്ന് ഇരുന്നൂറും. എനിക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടിയെന്നുള്ളത് മാറ്റി വെക്കിട്ട്, അത് എല്ലാവർക്കും അങ്ങനെ കിട്ടില്ല. എനിക്ക് ഞാൻ അതിനെപ്പറ്റി ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതിലേതാണ് ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ലിപ്സ്റ്റിക് ബ്രാൻഡിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നല്ല പൈസ കൂടുതലുള്ള ലിപ്സ്റ്റിക്കും അല്ലെങ്കിൽ നല്ല റേറ്റ് കുറഞ്ഞ ലിപ്സ്റ്റിക്കാണ്, ഇതിലേതാണ് വാങ്ങുന്നതാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പലർക്കും പല രീതിയിലായിരിക്കും വാങ്ങേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഡെയിലി ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരുണ്ടാവും രണ്ട് നേരം. അതായത് നമ്മൾ കോളേജിലേക്കോ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാലോ, അവർ രാവിലെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് പോകും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറേ പേര് അങ്ങനെ ഉണ്ട് കേട്ടോ. അവർ ഇറങ്ങുന്ന സമയത്ത് ഒന്നുകൂടി ലിപ്സ്റ്റിക് ഇടും. അപ്പോൾ ഒരു ദിവസം രണ്ട് നേരം അവർ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലൊരു ബ്രാൻഡിൻ്റെ നല്ലൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്ക് വാങ്ങായിരിക്കും കുറച്ചുകൂടി നല്ലത്, നിങ്ങളുടെ ചുണ്ടിന് നല്ലത്. ചുണ്ട് ഡാമേജ് ആവാതെ കറുക്കാതൊക്കെ ഇരിക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇതാണ്, രണ്ട് നേരം യൂസ് ചെയ്യുന്നവർ മാത്രം. ഇനിയിപ്പോൾ വല്ലപ്പോഴും യൂസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഡെയിലി രാവിലെ യൂസ് ചെയ്യും, പിന്നെ അങ്ങനെ കൃത്യമായിട്ട് നോക്കിയിട്ട് മാഞ്ഞു പോകുമ്പം പോകുമ്പോൾ ഇടുന്നു അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് എന്നും യൂസ് ചെയ്യും അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ഏതെങ്കിലും ലിപ്സ്റ്റിക്ക് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഡാസ്ലറിൻ്റെ കാര്യത്തിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഇത് വാങ്ങിക്കാൻ പറയില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ട് ഇത് കറുക്കാനായിട്ട് ഇത് കാരണമാവും. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇരുന്നൂറ് രൂപയുടെ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിയാലൊക്കെ മതിയായിരിക്കും. പിന്നെ ഈ ഒരു നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് വാങ്ങുമ്പോൾ നിങ്ങളുടെ വിചാരം ഇത് കുറേ നേരം നിൽക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ചുണ്ടിന് ഒരു പ്രശ്നം. അത് ശരിയാണ്, നിങ്ങളുടെ ചുണ്ടിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. കാരണം ഈ ഒരു ലിപ്സ്റ്റിക്ക് ഫുള്ളും ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞ ഒരു ബോട്ടിലാണിത്, ഫുൾ കഴിഞ്ഞു. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡൊക്കെ ആയിരുന്നു കേട്ടത്. ഇതിട്ടിട്ട് എനിക്ക് എൻ്റെ ചുണ്ടിന് ഒരു രീതിയിലുള്ള കളർ ചേഞ്ച് ആവുന്ന പ്രശ്നമോ അല്ലെങ്കിൽ ഡ്രൈ ആക്കുന്ന പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു കാര്യത്തിൽ സേഫാണ്, നല്ലതാണ്. പക്ഷേ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഈ ഒരു ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എനിക്ക് വിശ്വസിച്ചേ പറ്റൂ. കാരണം ഈ ഒരു ലിപ്സ്റ്റിക്ക് അധികം നേരം നിൽക്കില്ല നമ്മുടെ ചുണ്ടിൽ. ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ മാത്രമാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് നമ്മുടെ ചുണ്ടിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന ഒരു ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ടിട്ട് രണ്ട് മണിക്കൂറൊക്കെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ പരിപാടിയല്ലേ. നമ്മൾ ഈ ഒരു ഇരുന്നൂറ് രൂപയുടെ ഈ ഒരു ഡാസ്ലറുടെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിപ്പോയി ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഈ ഒരു സാധനം നിൽക്കും. ഇതിൻ്റെ ആ ഒരു ടിൻറ്റ് കുറേ നേരത്തേക്ക് നിൽക്കും. നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും എന്തൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ആ ഒരു ഫുള്ളായിട്ടും ഇങ്ങനെ അങ്ങനെ തന്നെ നിന്നില്ലെങ്കിലും ഇതിൻ്റെ അത്യാവശ്യം ആ ഒരു ആ ഒരു ടിൻറ്റ് ഇങ്ങനെ നമ്മുടെ ചുണ്ടിൽ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. അങ്ങനെയാണ് ഈ ഒരു ഇത്ര റേറ്റ് കുറവിൻ്റെ ലിപ്സ്റ്റിക്കിന് ഇങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ ഈ ഇത്രയും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഇതിങ്ങനെ നിൽക്കാതെ പെട്ടെന്ന് മാഞ്ഞു പോണ സമയത്ത് നമുക്ക് കുറച്ച് വിഷമാണല്ലേ ഇത്രയും പൈസ കൊടുത്തിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ട്രാൻസ്ഫർ ആവും. ഇത് നല്ലൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. പക്ഷേ ഇത് എന്താ പറയുക, കണ്ട ഇങ്ങനെ ഒരു ഗ്ലോസി എഫക്റ്റ് ആണ്. ഇത് മാറ്റായിട്ട് പോവില്ല. ഇത് നിങ്ങൾ അവിടെ ഇവിടെ ഒക്കെ മുട്ടുന്ന സമയത്ത് കണ്ട ഇങ്ങനെയൊക്കെ ആവും. ഇത് ഞാൻ അപ്പം തന്നെ മുത്തിയത് കൊണ്ടാണ്, കുറച്ച് കഴിഞ്ഞിട്ട് മുത്തി കഴിഞ്ഞാലും ഇത്തിരിശൊക്കെ മാഞ്ഞ് പോകട്ടോ ഗൈസ്. അത്രയും ട്രാൻസ്ഫർ ആവാതെ നിൽക്കുന്ന ഒരു ലിപ്സ്റ്റിക് അല്ല. പിന്നെ ഇതിന്റെ വേറൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡ് ലിപ്സ്റ്റിക്കിന്റെ ഒരു മോശം വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇത് ഇപ്പം നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആഗ്രഹം കാരണം നിങ്ങളിത് വാങ്ങിയെന്ന് വിചാരിക്കും. ഇത് വാങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ബോട്ടിൽ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വാങ്ങാൻ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിയാമല്ലോ, നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാരണം കൊണ്ട് നമ്മൾ ഈ ഒരു സെയിം ഷെയ്ഡ് നമുക്ക് എത്ര ഇഷ്ടപ്പെട്ടാലും നമ്മൾ ഈ ഒരു സെയിം ബ്രാൻഡിൻ്റെ സാധനം പോയി വാങ്ങിക്കാനായിട്ട് നിൽക്കില്ല. ഇപ്പം എൻ്റെ ഒരവസ്ഥയാണത്. ഞാൻ ഈ സംഭവം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വാങ്ങിയത്. പിന്നെ എനിക്ക് ഈ റേറ്റിന് തപ്പിയിട്ട് കിട്ടണില്ല. എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തിട്ട് ഈ ഒരു സംഭവം വാങ്ങണോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും എനിക്ക് തോന്നണില്ല. അത്ര റേറ്റ് കൊടുത്തിട്ട് ഇത് വാ എനിക്ക് ഈ ഷെയ്ഡ് അത്ര ഇഷ്ടപ്പെട്ടതാണ്, അത്രയും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ഇത്ര റേറ്റ് കൊടുത്തിട്ട് ഇത് വാങ്ങണമെന്ന് വാങ്ങണ്ടെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. അത് കാരണം ഞാൻ ഇത് ഇതുവരെ വാങ്ങിയിട്ടില്ല. അപ്പം അതൊരു മോശം വശമാണ്. ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങാം, ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സെയിം ഷെയ്ഡ് തന്നെ നമുക്ക് എന്താ പറയുക കഴിഞ്ഞ അപ്പം തന്നെ വാങ്ങിയൊക്കെ യൂസൊക്കെ ചെയ്ത് നമുക്ക് എടുത്ത് വെക്കാനോ അങ്ങനെയൊക്കെ പറ്റും. അപ്പം അതും കൂടിയും ഇതിൻ്റെ രണ്ടിൻ്റെ വലിയൊരു വ്യത്യാസമാണ് കേട്ടോ ഗൈസ്. നമുക്ക് എത്ര ഇഷ്ടപ്പെട്ടാലും വാങ്ങിക്കാൻ മനസ്സ് സമ്മതിക്കില്ല ഇത്ര റേറ്റിൻ്റെ ഒക്കെ. ഇനിയിപ്പോൾ നമ്മുടെ ഡാസ്ലറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഡാസ്ലറിൻ്റെ വീഡിയോ ലിപ്സ്റ്റിക് എന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ട് കറക്കും, അതിനെ പറ്റിയിട്ടുള്ള ഫുൾ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാധനം ഡെയിലി രണ്ട് നേരം അല്ലെങ്കിൽ ഡെയിലി ഇങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ ചുണ്ട് കറുത്ത് അങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെ വരുള്ളൂ. ചിലർക്ക് ചുണ്ട് പൊള്ളി, ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, കുറച്ച് കമൻസ് ഒക്കെ എൻ്റെ വീഡിയോൻ്റെ അകത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, ചുണ്ടിങ്ങനെ പൊള്ളി പോലെ ആയി, തൊലി ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അതെനിക്കറിയില്ല, ചുണ്ട് കറുക്കും എന്നുള്ളത് എനിക്കറിയാം, ഉറപ്പാണത്. പക്ഷെ ചുണ്ട് പൊള്ളി പോലെ ആവുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കുറച്ച് പേർക്ക് അങ്ങനെ രണ്ട് മൂന്ന് പേർക്ക് അങ്ങനെ പറഞ്ഞ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതാണ് ഇട്ടിട്ടുള്ളത്. വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആഴ്ചയിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടം അങ്ങനെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ ചുണ്ടിന് അങ്ങനെ വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഡെയിലി യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് കേട്ടോ പ്രശ് കുറച്ച് കറുക്കൊക്കെ കറക്കാനൊക്കെയുള്ള സാധ്യതയുള്ളൂ. അപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പേരും ഇങ്ങനത്തെ അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കുകൾ വാങ്ങാനായിരിക്കും കൂടുതൽ നല്ലത്. ഇത്രയും പൈസയുള്ള സാധനമൊന്നും വാങ്ങണമെന്നില്ല. ഇത് ഞാൻ മെയിനായിട്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് എനിക്ക് എന്താ പറയുക മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മനീഷ് മൽഹോത്രയുടെ ലിപ്സ്റ്റിക്ക് ഇത്രയും അറുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത് വാങ്ങിയിട്ട് വല്ല ഗുണം ഉണ്ടാവുക, കാരണം അറുന്നൂറ് രൂപ കൊടുത്തൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ട് എന്താണ് ഗുണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ എനിക്ക് രണ്ട് മൂന്ന് പേരൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള ഈ ഒരു രണ്ട് സാധനം വെച്ചിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡാസ്ലർ തന്നെ വാങ്ങാനല്ല കേട്ടോ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുള്ള നല്ല ബ്രാൻഡുകളിലൊക്കെ നിങ്ങൾ തപ്പിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്ന ഷെയ്ഡുകളൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങാനായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇത് അത്രയും വലിയ കാര്യമൊക്കെ ഇതിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വിചാരിച്ച ഒരു കാര്യം എനിക്ക് പറയാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതുവരെയ്ക്കും ടാറ്റാ.